പണ്ട് കാലങ്ങളിലെ ആളുകളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം അവർ കഴിക്കുന്ന ഭക്ഷണ രീതി തന്നെയായിരുന്നു. അവർ രാവിലെ അപ്പമോ ദോശയോ ഇഡലിക്ക് പകരം ഇതുപോലെ കാച്ചിൽ പുഴുക്കോ ചേമ്പിൻ്റെ പുഴുക്കോ ചേനയുടെ പുഴുക്കോ ഒക്കെ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. നമുക്കും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ആവിയിലാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ നല്ലതുപോലെ കാച്ചിൽ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വാഷ് ചെയ്തെടുത്തതിന് ശേഷം പാത്രത്തിൽ ആവി വന്നതിന് ശേഷം മാത്രം നിങ്ങളിത് ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് വെന്ത് കിട്ടും, നല്ല വെണ്ണ പോലെ വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് ചെറിയ ഉള്ളിയും കാന്താരിമുളകും ഉപ്പും നല്ല നാടൻ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് കഴിച്ച് നോക്കൂ. ഇതിൻ്റെ രുചി വേറെ തന്നെ. നമ്മളെ അപ്പവും പുട്ടും ദോശയൊക്കെ ഇതിന് അടുത്തുകൂടി പോലും വരില്ല. ഒരു ഗ്രീൻ ടീയോ കട്ടൻ ചായയോ ഉണ്ടെങ്കിൽ അത് മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം. നമ്മൾ സാധാരണ വെള്ളമൊഴിച്ച് വേവിച്ചാൽ ഗ്യാസ് കുറച്ചേ ചിലവാവൂ. അതെല്ലാം മിഥ്യാ ധാരണയാണ്. നമുക്ക് ആവിയിൽ വേവിച്ചാലും വലിയ ഗ്യാസൊന്നും ചിലവാവൂല. വെള്ളമൊഴിച്ച് വേവിക്കുന്ന അതേ രീതിയിൽ വേവിച്ചെടുക്കാം.
നമ്മുടെ ശരീരത്തിന് ആവശ്യമായ നല്ല ബാക്ടീരിയ ഉണ്ടാക്കുകയും ചീത്ത ബാക്ടീരിയ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു പ്രീബയോട്ടിക് ഡ്രിങ്കാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്, ബീട്രൂട്ട് കാഞ്ചി. ഇത് തയ്യാറാക്കാനായിട്ട് വളരെ ഈസിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം ബീട്രൂട്ട് കഴുകി എടുത്തതിന് ശേഷം തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കടുക് ചതച്ചതും കുരുമുളക് ചതച്ചതും ബ്ലാക്ക് സാൾട്ടും സാധാരണ സാൾട്ടും തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഇതിലേക്ക് ഇട്ട് കട്ടി കുറഞ്ഞ തുണി കൊണ്ട് വായ മൂടിക്കെട്ടി നമുക്ക് വെയിലത്ത് മൂന്ന് ദിവസം വെച്ചെടുക്കാം. മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ഈ ഡ്രിങ്ക് കുടിക്കാനായിട്ട് റെഡിയാകും. എല്ലാവർക്കും ഇത് കുടിക്കാം, ഏത് കാലാവസ്ഥയിലും കുടിക്കാം. വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏതായാലും നിങ്ങൾ ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കണം. ഇതെല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ തയ്യാ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for ഗുണമല്ലാതെ നിങ്ങൾക്കിത് ദോഷം ചെയ്യില്ല. ആദ്യം ഉരുളക്കിഴങ്ങും ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും കൂടി കട്ട് ചെയ്ത് നമുക്ക് വേകാനായിട്ട് വയ്ക്കാം. ഉരുളക്കിഴങ്ങ് കഴിക്കാൻ ഒരു കാരണവശാലും ഭയപ്പെടേണ്ട. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഉള്ളവർ ഇത് കഴിക്കുന്നത്, അമിതവണ്ണവും ഉള്ളവർക്ക് കാർബോഹൈഡ്രേറ്റിൻ്റെയും ആവശ്യമുണ്ട്. നമുക്ക് ഈ പൊട്ടറ്റോയിൽ നിന്ന് നമുക്ക് ശരീരത്തിന് വേണ്ടുന്ന കാർബോഹൈഡ്രേറ്റ് കിട്ടും കേട്ടോ. നല്ല എനർജി കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ പൊട്ടറ്റോ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. നമ്മൾ അരി ആഹാരം ഒഴിവാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് കഴിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ ഇത് വെന്തതിന് ശേഷം ആദ്യം നമ്മൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും പകുതി വെന്തതിന് ശേഷം മാത്രം ഇത് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിളൊക്കെ ഇതുപോലെ ചെയ്യാവുന്നതാണ്. വെണ്ടയ്ക്ക ഞാൻ മുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്.
ഇതെല്ലാം വെന്ത് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം കടായി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് പച്ചമുളകും സവാളയും കറിവേപ്പിലയും കൂടിയിട്ട് ഇളക്കി മഞ്ഞൾപ്പൊടി കൂടിയിട്ട് ഇളക്കണം. സവാള നല്ല രീതിയിൽ വഴറ്റണ്ട, അതിൻ്റെ പച്ചമണം മാറി അതിൻ്റെ ഒരു ക്രഞ്ചിനെസ് ഇരിക്കണം. ഇതിന് ഈ വെജിറ്റബിളിൻ്റെ കൂടെ കടിക്കുമ്പോഴും നല്ല രുചിയായിരിക്കും നമുക്ക് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ മുട്ട ബോയിൽ ചെയ്തിട്ട് രണ്ട് മുട്ടയുടെ വെള്ള കൂടി കഴിക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീൻ കൂടി കിട്ടും കേട്ടോ. എന്നിട്ട് ലാസ്റ്റിൽ കുറച്ച് കുരുമുളക് പൊടിച്ചത് കൂടി ചേർത്ത് ഇടണം. കുരുമുളക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ചോറ് കഴിക്കുന്നില്ല, അതുകൊണ്ട് ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് കഴിക്കാൻ വലിയ പാടായിരിക്കും. അതുകൊണ്ട് ഒരല്പം ഉപ്പിട്ടിളക്കിയതിന് ശേഷം ഉപ്പുണ്ടോയെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു മിനിറ്റിനുള്ളിൽ നമുക്ക് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ ഓയിൽ കുറവാണ് ഇതിൽ. എന്നിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല നാടൻ പച്ച വെളിച്ചെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. മായമൊന്നും ചേർക്കാത്ത നല്ല നാടൻ വെളിച്ചെണ്ണ. എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൂടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് കോക്കനട്ട് ഓയിൽ കഴിച്ചു എന്ന് വിചാരിച്ച് നിങ്ങളുടെ വണ്ണം കൂടുകയോ കൊളസ്ട്രോൾ കൂടുകയോ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ പച്ചയാണ് ചേർത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ശരീരത്തിന് നല്ല ഗുണമായിരിക്കും തരുന്നത്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞതിന് ശേഷം ലൈക്ക് അടിക്കാൻ മറക്കരുത്.